എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇപ്പം ആണെങ്കിൽ നമ്മളെ kumaranasan സ്മാരകത്തിലാണ്, നമ്മുടെ ആലപ്പുഴ ജില്ലയിലുള്ള നമ്മുടെ കുമാരഗൗഡി, നമ്മുടെ പല്ലനയാറിൻ തീരത്ത് പാട്ട് കേട്ടിട്ടില്ലേ? അത് ദേ ഇതാണ് നമ്മുടെ പല്ലനയാറിൻ തീരത്തുള്ള പാട്ട്. ആ പാട്ടിലുള്ള ആ ആറ് ദാ ഇതാണ്. ഞാൻ വന്നവരുണ്ട്, വന്ന് ആസ്വദിച്ചവരുണ്ട്, കണ്ടവരുണ്ട്, കാണാത്തവരോടാണ് എനിക്ക് പറയാനുള്ളത്. അടിപൊളി ക്ലൈമറ്റാണ്. ഒരു 6 മണി 5:30 ടൈമിലൊക്കെ വരുന്നത് അടിപൊളി ക്ലൈമറ്റാണ്. നല്ല അടിപൊളി ക്ലൈമറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഞാൻ ക്ലൈമറ്റ് കാണിച്ചു തരാം. നമുക്ക് വന്നിരുന്ന് ഫുഡ് കഴിക്കാം, എന്തും കഴിക്കാം. നമുക്ക് ഫാമിലി ആയിട്ട് എത്ര വേണമെങ്കിലും ടൈം സ്പെൻഡ് ചെയ്യാം. എന്തിനും എന്തിനും പറ്റിയ ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. പിന്നെ എന്താണ് ഇവിടെ മലിനീകരണമാക്കരുത് എന്ന് അവർ പറയുന്നുണ്ട്. കുഴപ്പമില്ല, അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കൊണ്ടുവരുന്ന കഴിച്ചിട്ടുള്ള ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ തിരിച്ച് വന്ന കൂട്ട് തന്നെ കൊണ്ടുപോവുക. നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് ഫുഡോ എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. സെക്യൂരിറ്റി ഗാർഡൻ ഉണ്ടായിരുന്നു, ഇപ്പം കാണുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ പല്ലനയാറിൻ തീരത്ത് പാട്ട് ഓർത്ത് വെച്ചാൽ മതി, വരിക. അടിപൊളി ക്ലൈമറ്റാണ്, വന്ന് ആസ്വദിക്കുക. ഫാമിലി ആയിട്ടാണെങ്കിൽ അങ്ങനെ, കപ്പിൾസ് ആയിട്ടാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഓക്കെ, thank you. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.